തളിപ്പറമ്പ് നഗരത്തിലെ വഴിയോരങ്ങൾ അന്യസംസ്ഥാന കച്ചവടക്കാർ കൈയടക്കിയതിനെതിരെ പ്രതിഷേധവുമായി വ്യാപാരികൾ. യാതൊരു അനുമതിയുമില്ലാതെ നടത്തുന്ന വഴിയോര കച്ചവടം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണെന്ന് വ്യാപാരികൾ പറയുന്നു.
ക്രിസ്മസ് അടുത്തതോടെ വിപണികളെല്ലാം സജീവമാണ്. പല വർണ്ണത്തിലും രൂപത്തിലും തുടങ്ങിയ സ്റ്റാറുകൾ മുതൽ രുചിവൈവിധ്യമായ കേക്കുകൾ വരെ വിപണിയിൽ ഇടം പിടിച്ചു. ക്രിസ്തുമസ് വിപണി മുന്നിൽ കണ്ട് തളിപ്പറമ്പിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ വഴിയോര കച്ചവടക്കാരും നിരവധിയാണ്. നഗരത്തിന്റെ പ്രധാന കവാടങ്ങളിലും ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിലും കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി ഇവർ ക്യാമ്പ് ചെയ്ത് കച്ചവടം നടത്തുകയാണ്. അനധികൃതമായി നടത്തുന്ന ഇവരുടെ കച്ചവടം പൊതുജനങ്ങളെയും വ്യാപാരികളെയും ബുദ്ധിമുട്ടിലാക്കുകയാണ്. കൂടാതെ പ്രാഥമിക കാര്യങ്ങൾ പോലും വഴിവക്കിൽ റോഡുകളിലും വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിലും നിർവഹിക്കുന്നതുകൊണ്ട് വൃത്തിഹീനമായ ഒരു സാഹചര്യം കൂടി തളിപ്പറമ്പിലുണ്ടാകുന്നു. കൂടുതൽ വരുമാനം ലഭിക്കുന്ന സീസണുകളിലൊന്നായ ക്രിസ്തുമസിന് വ്യാപാരികൾക്കുണ്ടാകുന്ന കച്ചവടം അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന വഴിയോര കച്ചവടക്കാരെ കൊണ്ട് ഗണ്യമായി കുറയുമെന്ന ആശങ്കയിലാണ് വ്യാപാരികളെന്ന് തളിപ്പറമ്പ് മർച്ചന്റ് അസോസിയേഷൻ നേതാക്കൾ പറഞ്ഞു.
തളിപ്പറമ്പ പട്ടണത്തിൽ നമുക്കറിയാം, പാർക്കിങ്ങിനും അതുപോലെ തന്നെ മറ്റും ബുദ്ധിമുട്ടുന്ന ഈ ഒരു പട്ടണത്തിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള national highway, bus stand complex, അതുപോലെ തന്നെ മെയിൻ റോഡ് സൗത്ത് നോർത്ത് അടക്കമുള്ള സ്ഥലങ്ങളിൽ അനധികൃത കച്ചവടവുമായി ബന്ധപ്പെട്ട് ഉത്സവ സീസണുകളിൽ പുറമേ നിന്നുള്ള ആളുകൾ വന്ന് കച്ചവടം ചെയ്തുകൊണ്ട് പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നമ്മുടെ പട്ടണത്തിൽ നഗരമധ്യത്തിൽ നാടോടികൾ അന്യ സംസ്ഥാനത്തു നിന്ന് വരികയാണ്. കച്ചവടം ചെയ്യുക എന്ന് പറയുന്നത് ഓരോ ആളുടെയും ഉപജീവനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒന്നാണ്. നമ്മുടെ പട്ടണത്തിൽ ഈ രീതിയിലേക്കുള്ള കച്ചവടം നടത്താൻ വേണ്ടി വന്ന്, എന്തിനേറെ പറയുന്നു, നമ്മുടെ പ്രാഥമിക കർമ്മങ്ങൾ പോലും ഈ പറഞ്ഞ പട്ടണത്തിലെ വരാന്തകളിലും അതുപോലെ തന്നെ ജംഗ്ഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും അവരുടെ ഉറങ്ങുകയാണ്. രാത്രി വന്നിവിടെ കിടന്നുറങ്ങുകയാണ്. കാരണം ഈ ഒരു രീതിയിലേക്കുള്ള കച്ചവടം നടത്തുമ്പോൾ സമീപ പ്രദേശങ്ങളിൽ പോകുന്ന കാൽനട യാത്രക്കാർക്ക്, അതുപോലെ തൊഴിലാളികൾക്ക്, വ്യാപാരികൾക്ക് പോലും വ്യാപാരം ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്.
അനധികൃത കച്ചവടങ്ങൾക്കെതിരെ തളിപ്പറമ്പ് മർച്ചന്റ് അസോസിയേഷൻ തളിപ്പറമ്പ് നഗരസഭയിലും പോലീസിലും പരാതി നൽകി. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇടപെട്ട് ഇത്തരം വഴിയോര കച്ചവടങ്ങൾ നിർത്തലാക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. News bureau, Taliparamba.